കഴിഞ്ഞ ദിവസം നടന്ന ലോണാവാലയിലെ വെള്ളച്ചാട്ടത്തിലുണ്ടായ അപകടം ഏറെ വേദനയോടെയാണ് കേട്ടത്. അപ്രതീക്ഷിതമായി എത്തിയ മലവെള്ളപ്പാച്ചിൽപ്പെട്ടായിരുന്നു അപകടം സംഭവിച്ചത്. ബുഷി അണക്കെട്ടിനടുത്ത വെള്ളച്ചാട്ടത്തിന് സമീപത്ത് വെച്ചാണ് ഏഴംഗ കുടുംബം അപകടത്തിൽപ്പെടുന്നത്. ശക്തമായ ഒഴുക്കിൽപ്പെടുന്നതിന് തൊട്ടുമുമ്പുള്ള ദൃശ്യങ്ങളാണിത്. കുടുംബത്തോടൊപ്പം ഒന്നിച്ചു വിട പറയുകയാണെന്ന് ആ നിമിഷം അവരോർത്തു കാണില്ല. മുംബൈയിൽ നിന്ന് എൺപത് കിലോമീറ്റർ അകലെയുള്ള ഹിൽ സ്റ്റേഷനിൽ അവധി ആഘോഷിക്കാൻ എത്തിയതായിരുന്നു കുടുംബം. മേഖലയിൽ പുലർച്ചെ മുതൽ പെയ്ത കനത്ത മഴയിൽ തടയണ നിറഞ്ഞു കവിഞ്ഞതോടെ വെള്ളച്ചാട്ടത്തിലെ നീരൊഴുക്ക് അപ്രതീക്ഷിതമായി കൂടി. വെള്ളച്ചാട്ടത്തിന് നടുവിലെ പാറയിൽ കുടുങ്ങിയ കുടുംബത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഏറെ വൈറലായിരുന്നു. സഹായത്തിനായി നിലവിളിച്ച കുടുംബാംഗങ്ങൾ അടുത്തു തന്നെ നിൽക്കുന്നതും കാണാം. സഹായത്തിനായി നിലവിളിച്ച കുടുംബാംഗങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. വിനോദസഞ്ചാരികൾ അപകട മേഖലയിലേക്ക് പോകുന്നത് തടയാനുള്ള ക്രമീകരണങ്ങൾ ഇവിടെയില്ല എന്നതാണ് വാസ്തവം. പൂനെ സയ്യിദ് നഗറിലെ അൻസാരി കുടുംബത്തിലെ അംഗങ്ങളാണ് ബുഷി ഡാമിലെ അപകടത്തിൽപ്പെട്ടത്. പതിനേഴ് പേരടങ്ങുന്ന സംഘം സയ്യിദ് നഗറിൽ നിന്ന് ബസ്സിലായിരുന്നു ഡാമിലെത്തിയത്. തുടർന്ന് സമീപത്തെ വെള്ളച്ചാട്ടം കാണാനായി പോയി. സംഘത്തിലെ ചിലർ വെള്ളച്ചാട്ടത്തിലിറങ്ങി. ഇതിനിടെയാണ് മലവെള്ളപ്പാച്ചിലുണ്ടായത്. അപ്രതീക്ഷിതമായ വെള്ളം ഇരച്ചെത്തിയതോടെ കുടുംബം ഒരു പാറയ്ക്ക് മുകളിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. ഒഴുകിപ്പോകാതിരിക്കാൻ ഇവർ പരസ്പരം കൈകൾ ചേർത്ത് പിടിച്ചു നിന്നെങ്കിലും രക്ഷപ്പെടാനായില്ല.